ഹലോ, ഇന്ന് നമ്മൾക്ക് എത്ര ലിറ്റർ വെള്ളം ഒരു വ്യക്തി കുടിക്കണമെന്നൊന്ന് നോക്കാം. നമ്മുടെ ബോഡി മെയ്ഡ് ചെയ്തിരിക്കുന്നത് തന്നെ 60 to 70% water കൊണ്ടാണ്. നമ്മുടെ ഇന്നത്തെ ബിസി ഷെഡ്യൂളിൽ എല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക എന്നത്. തങ്ങളുടെ ബോഡിക്ക് എത്ര ലിറ്റർ അല്ലെങ്കിൽ എത്ര കപ്പ് വെള്ളമാണ് വേണ്ടതെന്ന് നോക്കിയാലോ. അതിനായി രണ്ട് മെത്തേഡുണ്ട്. ആദ്യത്തേത് ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളമെന്നാണ് അളവ്. അതായത് 50 കിലോ ഭാരമുള്ളൊരു വ്യക്തിയാണെങ്കിൽ എത്ര? 2 ലിറ്റർ വെള്ളം കുടിക്കണം. അതുപോലെ 75 കിലോ ഭാരമുള്ളൊരു വ്യക്തിയാണെങ്കിൽ 3 ലിറ്റർ വെള്ളം കുടിക്കണം. ഇതാണ് ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത്. അടുത്തത് തങ്ങളുടെ ഭാരത്തെ വെയിറ്റ് ഇൻറ്റു 0.03 എന്ന സംഖ്യ, നമ്മുടെ ഭാരം ഇൻ കിലോഗ്രാം, കിലോഗ്രാമിലുള്ള നമ്മുടെ ഭാരത്തിനെ 0.03 എന്ന സംഖ്യ കൊണ്ട് ഗുണിക്കണം. ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് അവർക്ക് ആവശ്യമായ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത്. ഓക്കെ,
ഒരു എക്സാമ്പിൾ നോക്കാം. 70 കിലോ ഭാരമുള്ളൊരു വ്യക്തിയാണെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? അപ്പോൾ 70 ഇൻറ്റു 70-നെ 0.03 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 2.1, 2 ലിറ്റർ വെള്ളം, 2 ലിറ്ററിൽ കൂടുതൽ വെള്ളം ആ വ്യക്തി കുടിക്കണം.
ഈ രണ്ട് ഇക്വേഷൻ പ്രകാരം ഒന്ന് നോക്കി നോക്കാം എത്ര ലിറ്റർ വെള്ളമാണ് ഒരാൾക്ക് ആവശ്യമെന്ന്. അധികമായ ചൂട് കാലാവസ്ഥയിൽ താമസിക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ അളവിനേക്കാളും, തങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന അളവിനേക്കാളും കുറച്ചുകൂടെ അളവ് കൂടുതൽ വെള്ളം കുടിക്കണം. അതുപോലെ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്നവർക്ക്, അങ്ങനത്തെ ഹൈ ഇൻറ്റൻസിറ്റി നമ്മൾ ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന ടൈപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവർ, ട്രക്കിങ്ങിന് പോകുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ കുറച്ചുകൂടെ അളവ് കൂടുതൽ വെള്ളം കുടിക്കണം. അപ്പോൾ നോക്കി നോക്കൂ എത്രയാണ് നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ വെള്ളമെന്ന്. Okay, thank you.